ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിക്രത്തിനും വേദയുടെയും പ്രണയവിശേഷത്തിൽ അവർ പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല. രണ്ടുപേരുടെയും മനസ്സിലാണ് കേട്ടോ ഇപ്പോൾ പ്രണയം നിൽക്കുന്നത്. അവരത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിച്ചു കൊടുക്കുന്നില്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ അവർ മുഴുവൻ സമയവും അവർ തമ്മിലുള്ള ആ സ്നേഹം കാണിക്കുന്നത് തന്നെ. അങ്ങനെ അവർ വീട്ടിലിരിക്കുന്ന സമയത്താണ് കേട്ടോ വിക്രത്തിന്റെ അടുത്തേക്ക് നമ്മുടെ രാധ വരുന്നത് വേദയ്ക്ക് മനസ്സിലാവും. അപ്പോൾ വിക്രം റൂമിലാണെന്ന് മനസ്സിലായിട്ടോ. പക്ഷേ രാധ വന്നത് വിക്രം അറിഞ്ഞില്ല. അപ്പോൾ എന്തോ കാര്യം പറഞ്ഞ് നമ്മുടെ വേദ വേഗം വിക്രത്തിന്റെ കൈയും പിടിച്ച് ഉമ്മറത്തേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന് നോക്കുന്നത് രാധയുടെ മുന്നിലേക്കാണ് കേട്ടോ. അപ്പോൾ രാധ നോക്കുമ്പോൾ വേദ വിക്രത്തിന്റെ കൈ പിടിച്ചിങ്ങനെ തടവിക്കൊണ്ട് ഇങ്ങനെ ഓരോ ചിരിച്ച് നിൽക്കുന്നതാണ് കേട്ടോ രാധ കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ വിക്രത്തിന് മനസ്സിലായി രാധയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വേദ ഇങ്ങനെ കാണിച്ചതെന്നുള്ളത് കേട്ടോ. പക്ഷേ വിക്രം വേഗം കൈ വലിച്ചു. പക്ഷെ രാധയ്ക്ക് ഭയങ്കരമായിട്ട് അതൊരു വിഷമമായിട്ട് രാധ വേഗം തന്നെ ദേഷ്യത്തോടെ വിക്രത്തിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക. അപ്പോൾ ഇവർ തമ്മിൽ എല്ലാവരും പറയും പോലെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ആയി എന്നുള്ള കാര്യം നമ്മുടെ രാധ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.